ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പന്മാരെ ഇറക്കി ഞെട്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമം. ഹിന്ദി ഹൃദയഭൂമിയിൽ ഹിമാചൽ പ്രദേശ് അല്ലാതെ മറ്റൊരു സംസ്ഥാനവും കോൺഗ്രസ് ഇപ്പോൾ ഭരിക്കുന്നില്ല. അതുകൊണ്ട് ഏറ്റവും ശക്തരെ തന്നെ ഇറക്കി ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിനാണ് കോൺഗ്രസ് മുതിരുന്നത്. പക്ഷേ വലിയ നേതാക്കൾ വരുന്നതിലൂടെ കോൺഗ്രസിന് ബിജെപിയെ ഞെട്ടിക്കാനുള്ള ഒരുക്കത്തിലാണ്. രാജസ്ഥാനിൽ ഭരണം കൈവിട്ടതോടെ പ്രമുഖ നേതാക്കളെല്ലാം കൂട്ടത്തോടെ ലോക്സഭയിലേക്ക് മത്സരിക്കാനാണ് സാധ്യത. രാജസ്ഥാനിൽ തോറ്റതിൽ രാഹുൽ ഗാന്ധിക്ക് നേതൃത്വത്തോട് നീരസവുമുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ ബിജെപിയുടെ ആധിപത്യം പൊളിക്കാൻ കൂടിയാണ് കോൺഗ്രസിന്റെ ശ്രമം. സീറ്റ് നില ഉയർത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഹൈക്കമാൻഡ് ഇത്തരമൊരു മത്സരത്തെ അംഗീകരിച്ചിട്ടുമുണ്ട്. ബിജെപിയുടെ പല നേതാക്കൾക്കെതിരെയും ജനവിരുദ്ധ വികാരമുണ്ട്. കോൺഗ്രസിലെ അതിശക്തരായ നേതാക്കൾ മത്സരിക്കുന്നതിലൂടെ ഇത്തരം ദുർബലമായ സീറ്റുകളിൽ വിജയം നേടാനാവുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. സീറ്റ് വർദ്ധിക്കുന്നത് ഇന്ത്യ സഖ്യത്തിലും പ്രതിപക്ഷത്തും കോൺഗ്രസിന്റെ നില ശക്തമാക്കും. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എന്നിവരാണ് ഇക്കാര്യത്തിൽ പാർട്ടിയുടെ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇവർ നേതാക്കളുമായി സംസാരിക്കുമെന്നാണ് സൂചന. ഇവർ പ്രചാരണത്തിനും നേതൃത്വം നൽകും. സച്ചിൻ പൈലറ്റ്, അശോക് ഗെഹ്ലോട്ട്, ദിഗ്വിജയ് സിംഗ്, കമൽനാഥ് എന്നിവരെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇവർ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയാൽ കോൺഗ്രസിന്റെ വിജയസാധ്യത വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ തോൽവിയോടെ രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും നേതൃത്വം ദുർബലമായിരിക്കുകയാണ്. രണ്ടിടത്തും 20 സീറ്റിലധികമുണ്ട്. ഇത്തവണ എത്ര സീറ്റുകൾ ലഭിക്കുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും വിജയസാധ്യത കൂടുതലാണ്. കമൽനാഥ് നേരത്തെ ബിജെപിയിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. അതേസമയം മധ്യപ്രദേശിൽ പാർട്ടിക്ക് അനുകൂലമായ സാഹചര്യമാണ്. പ്രവർത്തകർക്ക് ആവേശം പകരാൻ കൂടിയാണ് മുതിർന്ന നേതാക്കളോട് മത്സരിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് നേതൃത്വം വ്യക്തമാക്കി.